ഒഴിവുദിന യാത്ര എവിടേക്കെന്ന അന്വേഷണത്തിനിടയിലാണ് കൗതുകമൊലിച്ചു നിൽക്കുന്ന ആ പേരുയർന്നത്. കാറ്റൂതിമേട്, Idukki ജില്ലയിലെ കന്യക. മൂന്നു വശവും പുഴകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന Senapathi ഗ്രാമപഞ്ചായത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ നിലകൊള്ളുന്ന സ്വപ്നസുന്ദരി. രണ്ടാമതൊന്ന് ആലോചിക്കാൻ നിന്നില്ല. മൂവാറ്റുപുഴയിൽ നിന്നും വണ്ടി കാറ്റൂതിമേട്ടിലേക്ക് വിട്ടു. സേനാപതിയിലെത്തിയപ്പോഴേക്കും നേരമുച്ചയായി. ചെറിയ കവലയാണ് Senapathi. ഒഴിവുദിനമായതുകൊണ്ട് മിക്ക കടകളും അടഞ്ഞുകിടക്കുന്നു. ഒരു ചെറിയ ചായക്കടയാണ് ആകെയുള്ള ആശ്രയം. വിശപ്പിന്റെ വിളി കേട്ടില്ലെന്ന് വയ്ക്കാനാവില്ലല്ലോ. ചായയും പഴംപൊരിയും കഴിച്ച് യാത്ര തുടർന്നു. സേനാപതിയിൽ നിന്ന് കാറ്റൂതിമേട്ടിലേക്ക് രണ്ട് വഴികളാണുള്ളത്. ഒന്ന് സാമാന്യം ഭേദപ്പെട്ടതാണ്. രണ്ടാമത്തേത് നാല് ചക്രവാഹനങ്ങൾക്ക് മാത്രം കടന്നുപോകാൻ പാകത്തിലുള്ളതാണ്. ഇത്തിരി ബുദ്ധിമുട്ടിയാലും രണ്ടാമത്തെ റൂട്ടിന് ഒരു പ്രത്യേക ഹരമുണ്ട്. കവി പറഞ്ഞ പോലെ അധികമാരും തിരഞ്ഞെടുക്കാത്ത വഴികളിലാണല്ലോ പ്രതീക്ഷിക്കാത്ത കാഴ്ചകൾ കാത്തിരിക്കുന്നത്. സേനാപതിയിൽ നിന്ന് നാല് കിലോമീറ്ററോളം അകലെയാണ് കാറ്റൂതിമേട്. ഏലത്തോട്ടങ്ങൾക്കിടയിലൂടെയാണ് യാത്ര. പഞ്ചായത്തിന്റെ മൂന്നിലൊന്നി ഭാഗത്തും കൃഷി ചെയ്യുന്നത് ഏലമാണ്. ചാഞ്ഞും ചെരിഞ്ഞും ചെന്നെത്തിയത് ഒരു കുന്നിനു മുകളിലാണ്. ഈ സ്ഥലത്തിന്റെ പേര് മണിതൂക്കാംമേട്. ഇവിടെ കോടമഞ്ഞ് പുതച്ചു നിൽക്കുന്ന മനോഹരമായൊരു ശിവക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള പ്രകൃതിയുടെ കാഴ്ചകൾ അവർണ്ണനീയമാണ്. നോക്കത്താ ദൂരം പച്ച വിരിച്ച മലകളും ആഴത്തിലുള്ള താഴ്വാരങ്ങളും യാത്രയുടെ ലഹരി വർദ്ധിപ്പിക്കും. ഈ കാഴ്ചകൾ മനസ്സിലും ക്യാമറയിലും നിറച്ച് നമ്മുടെ രഥം കാറ്റൂതിമേട്ടിലേക്ക് നീങ്ങി. ലക്ഷ്യത്തിലേക്ക് അടുക്കുമ്പോഴുള്ള കാഴ്ചകൾ മനസ്സിനെ കുളിരണിയിക്കും. കുന്നിനു മുകളിൽ ഏക്കറുകളോളം പരന്നുകിടക്കുന്ന പുൽമേടുകൾ. അതിന്റെ നടുവിലായി വിശാലമായ ആമ്പൽക്കുളം, കുളക്കരയിലെ കാവ്. കാഴ്ചകളും വിശ്വാസവും കാറ്റൂതിമേടിന്റെ ആദ്യ കാഴ്ചയിൽ ഒന്നാവുന്നു. നാലു കിലോമീറ്റർ യാത്രയും വിശപ്പും പമ്പ കടന്നു. സ്വാഗതമോതാനെത്തിയ ചാറ്റൽ മഴയിൽ കാഴ്ചകൾ കൂടുതൽ പ്രണയാർദ്രമായി. ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ മഴ മാറി. പകരം തൊട്ടടുത്തുള്ള ആളെപ്പോലും കാണാൻ കഴിയാത്ത വിധം മഞ്ഞ് നിറഞ്ഞു. കാറ്റൂതിമേടിന്റെ സുഗന്ധമൂറുന്ന കാറ്റ് മെല്ലെ മൂളിത്തുടങ്ങി. മഞ്ഞിന്റെ മേലാപ്പിൽ നിഴലും വെളിച്ചവും മാറിവന്നു. ഇടയ്ക്ക് മറഞ്ഞും തെളിഞ്ഞും പ്രത്യക്ഷപ്പെടുമ്പോൾ പച്ചപ്പിന്റെ ആഴം കൂടിയ പോലെ. ഏതോ ഹോളിവുഡ് സിനിമയുടെ ഛായാഗ്രഹണ വിസ്മയമെന്ന പോലെ കൺമുന്നിൽ കാഴ്ചകൾ മാറിമറിഞ്ഞുകൊണ്ടേയിരുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ ചതുരംഗപ്പാറ, രാമക്കൽമേട്, സൂര്യനെല്ലി, ചിന്നക്കനാൽ, ദേവികുളം തുടങ്ങിയ പ്രദേശങ്ങൾ കാണാം. ഏതു കൊടിയ വേനലിലും വറ്റാത്ത കുളമാണ് കാറ്റൂതിമേടിലേത്. ആമ്പൽപ്പൂക്കളും മീൻകുഞ്ഞുങ്ങളും കുന്നിനു മുകളിലെ കാഴ്ചകളെ കൂടുതൽ മനോഹരമാക്കുന്നു.
പുൽമേടിനെ ഇളക്കി സദാ അലയടിക്കുന്ന കാറ്റും മൂടൽമഞ്ഞും സുഗന്ധമൂറുന്ന കാലാവസ്ഥയും കൂടിയാവുമ്പോൾ കാറ്റൂതിമേടിന്റെ സൗന്ദര്യം ആകാശത്തോളം ഉയരുന്നു. കാഴ്ചകൾ മാത്രമല്ല കാറ്റൂതിമേടിനെ വേറിട്ടു നിർത്തുന്നത്, ഈ പ്രദേശത്തെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ കൂടിയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് കാറ്റൂതി താഴ്വരയിലെ മുതുവാൻ സമുദായത്തിൽപ്പെട്ട ആദിവാസികൾ മലമുകളിലെ കുളക്കരയിൽ കറുപ്പസ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. അതോടെ കാറ്റൂതിമേടിന്റെ കാവൽ ദൈവമായി മാറി കറുപ്പസ്വാമി. ആദിവാസി ഗ്രാമങ്ങളെയും കൃഷിയിടങ്ങളെയും കാക്കുന്നത് കറുപ്പസ്വാമിയാണെന്ന് അവർ വിശ്വസിക്കുന്നു. കൊമ്പൻ മീശയും കയ്യിൽ വാളുമായി നിൽക്കുന്ന കറുപ്പസ്വാമിയുടെ വിഗ്രഹം കാറ്റൂതിമേടിൽ തലയുയർത്തി നിൽക്കുന്നു. കറുപ്പസ്വാമിയെ കൂടാതെ സപ്തകന്യകമാരുടെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ഇന്ദ്രസദസ്സിലെ നർത്തകിമാരായ ഇവർ രാത്രികാലങ്ങളിൽ നീരാടുന്നതിനായി കാറ്റൂതിമേട്ടിലെ കുളത്തിലെത്തിയിരുന്നതായി ഐതിഹ്യം. പതിറ്റാണ്ടുകൾക്ക് മുൻപ് സപ്തകന്യകമാരുടെ വിഗ്രഹം കുളത്തിൽ നിന്ന് ആദിവാസികൾക്ക് ലഭിച്ചു. അതിനെ തുടർന്നാണത്രേ കന്യകമാരുടെ പ്രതിഷ്ഠയുള്ള കാവുണ്ടായത്. കാവിലെ ചാഞ്ഞുകിടക്കുന്ന വൃക്ഷശിഖരത്തിൽ തൊട്ടിലുകൾ കെട്ടിയാൽ സന്താനഭാഗ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. മനോഹരമായ കാഴ്ചകളോടൊപ്പം ഐതിഹ്യങ്ങൾ കൂടി ചേരുമ്പോൾ ഒരു മിസ്റ്റിക് കവിതയുടെ സൗന്ദര്യം കൈവരുന്നുണ്ട് കാറ്റൂതിമേടിന്. പുൽമേടുകളും കാവും കുളവും പകർന്ന അനുഭവങ്ങളുമായി കാറ്റൂതിമേട്ടിൽ നിന്നിറങ്ങുമ്പോൾ അപ്സരസുകൾ നീരാടാനിറങ്ങുന്ന നിലാവുള്ള രാത്രി ആകാശത്തൊരുങ്ങുന്നുണ്ടായിരുന്നു. എറണാകുളത്ത് നിന്ന് വരുമ്പോൾ മൂവാറ്റുപുഴ, കോതമംഗലം, അടിമാലി, രാജക്കാട്, രാജകുമാരി വഴി Senapathi യിലെത്താം. ദൂരം നൂറ്റിമുപ്പത്തിയെട്ട് കിലോമീറ്റർ. Senapathi യിൽ നിന്ന് നാല് കിലോമീറ്ററാണ് കാറ്റൂതിമേട്ടിലേക്കുള്ള ദൂരം. Idukki ടൗണിൽ നിന്ന് അടിമാലി, രാജക്കാട്, പൂപ്പാറ road വഴി അൻപത്തിയെട്ട് കിലോമീറ്റർ ദൂരം. കോട്ടയം, തൊടുപുഴ, നേര്യമംഗലം വഴി നൂറ്റിനാൽപ്പത്തിനാല് കിലോമീറ്റർ. മൂന്നാർ, അടിമാലി, Idukki എന്നിവയാണ് അടുത്തുള്ള ടൗണുകൾ.